കുടുംബജീവിതം ധന്യമായി തീരുവാൻ, അനുഗ്രഹമായി തീരുവാൻ സദൃശവാക്യം മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ പതിനൊന്നാം വാക്യത്തിൽ നാം വായിക്കുമ്പോൾ ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. വായിച്ചാട്ട് ആ വാക്യം കൂടെ.
ഭർത്താവിന്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു.
ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് വിശ്വാസമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ സംശയം ഉള്ളിൽ പ്രവേശിക്കുന്നതിനാൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ, ഭവിഷ്യത്തുകളൊക്കെ ലോകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഇവിടെ പറയുന്നു, ഭർത്താവിൻ്റെ ഹൃദയം അവളെ വിശ്വസിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. വിശ്വാസം ഉണ്ടായിരിക്കണം, പരസ്പരം വിശ്വാസം ഉണ്ടായിരിക്കണം. സംശയത്തിനും മറ്റു കാര്യങ്ങൾക്കും ഇടം കൊടുക്കാതെ പരസ്പരം വിശ്വാസമുള്ളവരായിരിക്കണം. എൻ്റെ ഭർത്താവിനെ എനിക്കറിയാം, എൻ്റെ ഭർത്താവിനെ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഭാര്യയെ എനിക്കറിയാം, എൻ്റെ ഭാര്യയെ ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ പരസ്പരമുള്ളതായ ആ വിശ്വാസത്തിൽ കൂടെ കുടുംബജീവിതം മുൻപോട്ട് നയിക്കുമ്പോൾ ആ ജീവിതം ഏറ്റവും അനുഗ്രഹമായി തീരും. അത് മറന്നു പോകരുത്.